ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും സമാന സംഘടനകളും നൽകിയ നിവേദനങ്ങളും സമരപരിപാടികളും മറ്റും അവഗണിക്കപ്പെട്ട സാഹചര്യത്തിൽ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ച് സമരാഗ്നി ജ്വലനം നടത്തി.
അല്ല, അല്ല, സമ്മതമല്ല.
അല്ല, അല്ല, സമ്മതമല്ല.
അല്ല, അല്ല, സമ്മതമല്ല.
അല്ല, അല്ല, സമ്മതമല്ല.
അവഗണന സമ്മതമല്ല.
അവഗണന സമ്മതമല്ല.
സമരജ്വാല സിന്ദാബാദ്.
സമരജ്വാല സിന്ദാബാദ്.
കല്ലേറ്റുങ്കര വികസനത്തിന് സമരജ്വാല സിന്ദാബാദ്.
സമരജ്വാല സിന്ദാബാദ്.
ബാലൻ പിള്ളയ്ക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങൾ കൊളുത്തിയ സമരാഗ്നി ഇല്ല, ഞങ്ങൾ കെടുത്തില്ല. നിങ്ങൾ കൊളുത്തിയ സമരാഗ്നി ഇല്ല, ഞങ്ങൾ കെടുത്തില്ല. സമരജ്വാല സിന്ദാബാദ്. കണ്ണുമടച്ചിരിക്കുന്നവരെ, റെയിൽവേ അധികാരികളെ ഞങ്ങൾ താക്കീത് ചെയ്യുന്നു. ഞങ്ങൾ ജ്വലിപ്പിച്ച സമരാഗ്നി ഈ നാട്ടിൽ ആളിപ്പടരും. ഇല്ല, ഞങ്ങൾ കെടുത്തില്ല. അവഗണനകൾ അവസാനിപ്പിക്കുക. ഈ സൂചന കണ്ടു പഠിക്കുക. ഈ സൂചനകളെ അവഗണിച്ചാൽ ഞങ്ങൾ താക്കീത് ചെയ്യുന്നു. ഈ രാജ്യത്തിന്റെ പരമാധികാരികളായ ഞങ്ങൾ, ജനാധിപത്യത്തിൽ അധികാരികളായ ഞങ്ങൾ,
105 വയസ്സായ സുകുമാരൻ പിള്ളയാണ് സമരാഗ്നി ജ്വലനം നടത്തിയത്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ഒരു ദിവസത്തെ സത്യാഗ്രഹ സമരത്തിൽ മുഖ്യ സംഘാടകനും സമര നേതാവുമായ വർഗീസ് തൊടുപറമ്പിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നടത്തേണ്ടതായ വികസന കാര്യങ്ങൾ റെയിൽവേ ഉദ്യോഗസ്ഥരോടും ജനങ്ങളോടും പങ്കുവച്ചു. സത്യാഗ്രഹ സമരത്തിൽ റെയിൽവേ വികസന സമിതി നേതാക്കളായ വർഗീസ് പന്തല്ലൂക്കാരൻ, KF Jose, Meerasa, Soman Saradalayam, Sasi Saradalayam, IK Chandran, Davis Thulavath, doctor Sunny തുടങ്ങി നിരവധി നേതാക്കൾ പ്രസംഗിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.